യു ഡി എഫിന്റെ കാലത്ത് ആയിരം രൂപയാണ് ആശാവർക്കർമാർ കൊടുത്തിരുന്ന ഒരു വാചകം കൂടി മന്ത്രി പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി ഏഴിലാണ് ആശാവർക്കർമാർ ശരിക്കും പറഞ്ഞത് ഈ ഒരു ആശയം നമ്മൾ രൂപീകരിക്കുന്നത്. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അവസാന കാലഘട്ടത്തിൽ ആയിരം രൂപ കൊടുത്തു, ശരിയാണ്. ഇവർ പറയുന്ന ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടമാണ്, ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടം.
ഇതിപ്പോൾ കഞ്ഞി വെച്ചാണല്ലോ പ്രതിഷേധം. ആശാവർക്കർമാർക്ക് നിങ്ങൾ പൂർണ്ണ പിന്തുണയാണോ?
പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ എൻ എച്ച് എം ഡയറക്ടറിന്റെ ഒരു പുതിയ ഉത്തരവോട് ഇറങ്ങിയിരിക്കുന്നു. അടിയന്തരമായി സമരം നിർത്തി തിരിച്ചിവർ ജോലിക്കിൽ പ്രവേശിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ തുടർ നടപടികൾ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒന്ന് മാത്രമേ ചോദിക്കുള്ളൂ, ഇതൊരു മാതൃകാപരമായ സമരമാണ്. അവർ മണിമാളിക കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇവരുടെ കുഞ്ഞുങ്ങളെ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഇവർ സമരം ചെയ്ത്. ഇവരുടെ വേതനം, മാസവേതനം ഇവർക്ക് നൽകണം, ഇവരെ സ്ഥിരപ്പെടുത്തണം. ഇങ്ങനെയുള്ള ന്യായമായ ആവശ്യങ്ങൾ, ഇവരുടെ അവകാശങ്ങൾ മാത്രം പറയുമ്പോൾ veena george എന്ന മന്ത്രിയും മന്ത്രി പുങ്കവന്മാരും സി എമ്മും അവരുടെ ഈഗോ മാറ്റിവെച്ച് ഒരു ഒരു മണിക്കൂർ തീർക്കാവുന്ന സമരമേ ഉള്ളൂ. അവർ ഒരു മണിക്കൂർ ചെന്ന് ചർച്ച ചെയ്താൽ തീർക്കാവുന്ന സമരം മാത്രമേ ഉള്ളൂ. പതിനാറ് ദിവസമായി ആ പാവങ്ങൾ, നമ്മളുടെ അമ്മ പെങ്ങന്മാർ അവിടെ സമരം ചെയ്യുകയാണ്. ആ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ അധികാരികൾ അതേത് വിധേനയും അതിന് സമരം ചെയ്ത് ഞങ്ങളത് പൊളിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചിരുന്നല്ലോ. റോഡിൽ പരസ്യമായി മന്ത്രിയും youth congress പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. കേരളം മുഴുവൻ അത് കണ്ടതാണ്. ഇപ്പോൾ ആ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ ഒരു നിലപാട്?
അല്ല, വാക്കുതർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പത്ത് മിനിറ്റോളം മന്ത്രി റോഡിൽ കടന്നു. ആ നാണക്കേട് മറയ്ക്കാൻ മറയ്ക്കാൻ വേണ്ടി മന്ത്രി റോഡിലേക്ക് ഇറങ്ങി വന്നു. കാരണം അവരെ പോകാൻ യാതൊരു വിധത്തിലും അനുവദിച്ചില്ല.
യു ഡി എഫിന്റെ കാലത്ത് ആയിരം രൂപയാണ് ആശാവർക്കർമാർ കൊടുത്തിരുന്ന ഒരു വാചകം കൂടി മന്ത്രി പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി ഏഴിലാണ് ആശാവർക്കർമാർ ശരിക്കും പറഞ്ഞത് ഈ ഒരു ആശയം നമ്മൾ രൂപീകരിക്കുന്നത്. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അവസാന കാലഘട്ടത്തിൽ ആയിരം രൂപ കൊടുത്തു, ശരിയാണ്. ഇവർ പറയുന്ന ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടമാണ്, ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടം. ഈ അതെ, അന്ന് അറുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമായിരുന്നു അരി. ഇന്ന് അതല്ല സ്ഥിതി. ഒൻപത് വർഷം കഴിഞ്ഞ ആ കാലയളവിൽ ഈ ഏഴായിരം രൂപ എന്നിവർ പറയുന്നത് പോലും വാഗ്ദാനമാണ്, കൊടുത്തിട്ടില്ല. ആയിരം രൂപ അന്ന് കൊടുത്തിരുന്നു. ഞാനെന്ന് ചോദിച്ചാൽ ഇത് പെണ്ണ് കണ്ടിട്ട് ഇത് പെണ്ണ് കെട്ടിയല്ലോ എന്ന് പറയുന്ന പോലെയാണ്. ആ ഈ ഏഴായിരം രൂപ കൊടുത്തിട്ട് നമുക്ക് സംസാരിക്കാം, അതുപോലും കൊടുക്കുന്നില്ല എന്നുള്ള ഈ സ്ഥിതി വരുമ്പോൾ youth congress പരിപൂർണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല അതിനകത്ത്. ആയിരത്തിന്റെ കാര്യമൊന്നുമില്ല. ഇന്ന് ഏഴായിരം രൂപ പറയുന്നു, അതാദ്യം കൊടുക്കാൻ പറ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.